നമസ്കാരം കൂട്ടുകാരെ, Saji Creation Facebook പേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുവാൻ വേണ്ടി പോകുന്നത് നാം ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് നമുക്കെങ്ങനെ APK വെർഷനായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് നാം സാധാരണ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ആപ്ലിക്കേഷൻസ് ആയിരിക്കും, ഇതുപോലെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ആയി ലഭിക്കും. എന്നാൽ കുറച്ച് ആപ്ലിക്കേഷൻസ് നാം ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മെമ്മറി സ്പേസ് കുറയുകയും നമുക്ക് പിന്നീട് ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കാതെ വരുന്നു. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, എൻ്റെ ഒരു ഫയൽ ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ 50-ൽ കൂടുതൽ ആപ്ലിക്കേഷൻസ് ഞാനിവിടെ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുന്നതായിട്ട്, എന്നാൽ not installed എന്ന് നിങ്ങൾക്കിവിടെ കീഴായിട്ട് കാണിക്കുന്നതായിട്ട് കാണാം. ഇത്തരത്തിൽ നാം APK files download ചെയ്ത് നമ്മുടെ മെമ്മറി കാർഡിൽ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ സമയങ്ങളിൽ അത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം, ആവശ്യമില്ലാത്ത സമയങ്ങളിൽ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. എപ്പോഴും നാം പ്ലേ സ്റ്റോറിൽ പോയി അത് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് അത്രയ്ക്ക് നെറ്റ്, അതിപ്പോൾ നമ്മുടെ MB അത്രയ്ക്ക് ലാഭമായിട്ട് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കിനി എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ലിങ്ക് വീഡിയോയുടെ കൂടെ വയ്ക്കുന്നുണ്ട്, വീഡിയോയുടെ വിവരണത്തോടൊപ്പം നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സാധാരണ ഇത്തരത്തിൽ APK വെർഷനൊക്കെ ഡൗൺലോഡ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻസ് ആണ് നിലവിലുള്ളത്. എന്നാൽ ഞാനിന്ന് നൽകുന്നത് ഒരു ലിങ്ക് ഓപ്പൺ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അതുവഴിയായിട്ട് തന്നെ APK versions download ചെയ്തെടുക്കാനുള്ള ഒരു ടിപ്സാണ്. കാരണം ഇതിനു വേണ്ടി പ്രത്യേകിച്ച് ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരുന്ന നിങ്ങളുടെ മെമ്മറി സ്പേസ് കുറയ്ക്കേണ്ടതില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഞാൻ നൽകുന്ന ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ വെബ്സൈറ്റിലേക്കായിരിക്കും നിങ്ങൾ കടക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ജസ്റ്റ് കീഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും Like my Facebook page എന്നൊരു ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ പേജ് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് എൻ്റെ പേജിലേക്ക് കടക്കുവാനും എൻ്റെ പേജ് ലൈക്ക് ചെയ്യുവാനും പേജ് വ്യൂ ചെയ്യുവാനൊക്കെ സാധിക്കും. ഇവിടെ APK file downloader എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു പേജിലേക്ക് മാറുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഒത്തിരി ആപ്ലിക്കേഷൻസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്ലേ സ്റ്റോറിൽ നാം കാണുന്ന പോലെ തന്നെ ഒത്തിരി ആപ്ലിക്കേഷൻസ് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് ആവശ്യമായ ആപ്ലിക്കേഷൻസ് ഇവിടെ ചൂസ് ചെയ്യുവാനായിട്ട് സാധിക്കും. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നുള്ളൊരു നെയിം ഉണ്ടെങ്കിൽ ആ നെയിം ഇവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കുക. ആപ്ലിക്കേഷൻ്റെ നെയിം ഇവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്കൊരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഇവിടെ ആപ്ലിക്കേഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ വിവ വീഡിയോ എന്നൊരു ആപ്ലിക്കേഷൻ ഞാനിവിടെ സെലക്ട് ചെയ്യാണ്. ഓക്കെ, ഇനി ഈ ഒരു ആപ്ലിക്കേഷൻ്റെ വിവ വീഡിയോയുടെ നമുക്ക് APK version എങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ നോക്കാം. അതിനുവേണ്ടി ഈ ഒരു ഐക്കണ് പുറത്തായിട്ട്, ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഐക്കണ് പുറത്തായിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ ഡൗൺലോഡ് APK എന്നൊരു ഓപ്ഷൻ ഇവിടെ കീഴായിട്ട് ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ആ ഒരു ഓപ്ഷന് പുറത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡിങ് ആവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും വിവ വീഡിയോ ഡൗൺലോഡിങ് എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കീഴായിട്ടൊരു ചെറിയ നോട്ടിഫിക്കേഷൻ വരും. ഇത് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് മുകളിൽ നോക്കിയാൽ കാണാം വിവ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡിങ് ആവുന്നതായിട്ട്. നമുക്ക് ഇതൊന്ന് ഡൗൺലോഡിങ് ആവുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇന്ന് 3 മിനിറ്റ് കൂടി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഡൗൺലോഡിംഗ് ആയി കിട്ടും. അത്രയും നേരം കൂടി ജസ്റ്റ് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്.
நீ நடந்தால் அதுவே ஒரு பாதை.
ഓക്കെ, ആപ്ലിക്കേഷൻ ഡൗൺലോഡിങ് കഴിഞ്ഞു.
பற்றி சொன்ன ஒரு தலைவனின் வரலாறு. Life of Hitler.
ഇനി നമുക്ക് ഇവിടെ നിന്ന് ബാക്ക് വരാം. തുടർന്ന് നമ്മുടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തുകൊണ്ട് ഡൗൺലോഡ് എന്നുള്ള പോർഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ സേവ് ആയതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നാം ഡൗൺലോഡ് ചെയ്ത ആ ഒരു ആപ്ലിക്കേഷൻ വിവ വീഡിയോ ഇവിടെ നമുക്ക് സേവ് ആയി കഴിഞ്ഞു. ഇനി നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ആദ്യമായിട്ട് ഒരു APK version install ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് സെറ്റിംഗ്സിൽ ചെറിയൊരു സെറ്റിംഗ്സ് നിങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിനായിട്ട് നിങ്ങളുടെ മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഞാൻ സെറ്റിംഗ്സ് പോർഷനിൽ പോയി കാണിക്കാം, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സെറ്റിംഗ്സ് പോർഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സെക്യൂരിറ്റി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ സെക്യൂരിറ്റി സെലക്ട് ചെയ്തുകൊണ്ട് കീഴേക്ക് വരുമ്പോൾ ഇവിടെ അൺനോൺ സോഴ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് APK files നിങ്ങളുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, സെറ്റിംഗ്സിലേക്ക് പോവുക, സെക്യൂരിറ്റി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക, അൺനോൺ സോഴ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യുക. തുടർന്ന് ബാക്കിലോട്ട് വരാം. തുടർന്ന് നമുക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇൻസ്റ്റാൾ കാണിക്കുന്നുണ്ട്. തുടർന്ന് ഇൻസ്റ്റാൾ കൊടുത്തു കഴിഞ്ഞാൽ, ഇൻസ്റ്റാൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാളായി ലഭിക്കുന്നതാണ്. തുടർന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സമയത്ത് ആ ഒരു ആപ്ലിക്കേഷനെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം, അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. തുടർന്ന് ആവശ്യമുള്ളപ്പോൾ മാത്രം ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ചാൽ മതി, ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ചാൽ മതി. അതുമാത്രമല്ല, ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഫോൾഡറുകളിലേക്കോ മെമ്മറി കാർഡിലോട്ടൊക്കെ മാറ്റുവാനായിട്ട് സാധിക്കും. പിന്നെ ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. ബ്ലൂടൂത്തിലൂടെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, പ്രയോജനം ആവുമെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റു വ്യക്തികൾ കൂടി ഒരു അറിവ് പ്രയോജനം ആകട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ അറിവ് പകർന്നു നൽകുക. അപ്പോൾ വീണ്ടും നല്ല നല്ല അറിവുകളും നല്ല നല്ല ആപ്ലിക്കേഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി. ഇത്തരം അറിവുകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സെർച്ച് ബാറിൽ Saji Creation എന്ന് ടൈപ്പ് ചെയ്ത് എന്റെ പേജ് സെലക്ട് ചെയ്യുക. തുടർന്ന് ലൈക്ക് ചെയ്യുക. മുകളിലായിട്ട് കാണുന്ന ഈ 3 ഡോട്ട് പോർഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് സൈഡിലായിട്ട് കാണുന്ന ആദ്യത്തെ 6 ഓപ്ഷനുകൾ എനേബിൾ ആണോ എന്ന്, നീല ടിക്ക് മാർക്ക് ഉള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിരന്തരം ഞാൻ എന്റെ പേജിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും തൽക്ഷണം തന്നെ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. മൊബൈൽ ടെക് പരമായതും മറ്റിതര വിഷയങ്ങളെ സംബന്ധിച്ച ഒത്തിരി അറിവുകൾ എന്റെ പേജ് വഴി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അറിവുകൾ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു അറിവ് സ്വന്തമാകുന്നതിനു വേണ്ടി മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.